നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. ആട്ടിൻതോൽ അണിഞ്ഞ ചെന്നായെ ആണ് യഥാർത്ഥ ചെന്നയേക്കാൾ പേടിക്കേണ്ടത്. ചെന്ന ആട്ടിൻതോൽ ഇടുന്നത് തന്നെ ഗൂഢവും നീചവുമായ ലക്ഷ്യത്തോടെയാണ്. യഥാർത്ഥ ചെന്നയുടെ പരിസരത്തെങ്ങും ആട് നിൽക്കില്ല. അതുകൊണ്ട് ആടിനെ സമീപത്ത് കിട്ടുവാൻ വേണ്ടിയാണ് ചെന്ന ആട്ടിൻതോൽ അണിയുന്നത്. ചെന്നായുടെ പ്രവൃത്തി അവൻ്റെ മിടുക്കായി അവതരിപ്പിക്കുമ്പോൾ ആടിനെ അറിവില്ലായ്മയുടെ പര്യായമായി, ചതിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവനായി അവതരിപ്പിക്കുന്നു. ഒരു ആടിന് ഒരു ചെന്ന ക്രൂരതയുടെ പര്യായമാണ്. പക്ഷേ ഒരു ആട്ടിൻതോൽ അണിഞ്ഞ ചെന്ന ക്രൂരൻ മാത്രമല്ല, ചതിയനും കൂടെയാണ്. ചെന്നായുടെ ഈ ചതി ആട് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ ആടിനെ ചെന്ന കൊന്നിരിക്കും. മാംസഭുക്കുകളായ ജീവികൾ മറ്റ് ജീവികളെ ആക്രമിക്കുന്നത് അവർക്ക് വിശക്കുമ്പോൾ ഭക്ഷണമാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ചതിയന്മാർ വിശക്കുന്നില്ല എങ്കിലും മറ്റുള്ള ജീവികളുടെ ജീവൻ എടുക്കുന്നു. ആട്ടിൻകുട്ടികളായും മാനായും മുയലായും പ്രത്യക്ഷപ്പെട്ട് മറ്റുള്ളവരെ ചതിയിലാക്കുന്ന എത്രയോ ചെന്നായ്ക്കൾ നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിലുണ്ട്. മനുഷ്യന്മാരിൽ ബഹുഭൂരിപക്ഷവും നിഷ്കളങ്കരാണ്. അവർ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കുന്നു. ഒരു കെണിയായിരുന്നു, ചതിയായിരുന്നു എന്ന് അറിയുവാൻ പോലും അവരിൽ പലർക്കും ജീവൻ ഉണ്ടായി എന്ന് വരില്ല. പരിശുദ്ധ പ്രേമം നടിക്കുന്നവർ, വാത്സല്യം വാരി വിതറുന്നവർ, അമിത കരുതൽ കാണിക്കുന്നവർ തുടങ്ങി എല്ലാവിധ തോലുകളും അണിഞ്ഞ് എത്രയോ പേർ നമ്മളെ ചതിയിൽപ്പെടുത്തുന്നു. ആധുനിക സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടെ അകലവും വലിയ മതിലുകളും എല്ലാം താണ്ടി ആരെയും ചതിയിൽപ്പെടുത്താം എന്നായിരിക്കുന്നു. ഇൻ്റർനെറ്റിൻ്റെ വരവോടെ സാമ്പത്തിക തണ്ടി തട്ടിപ്പ് പണ്ടെങ്ങുമില്ലാത്തവണ്ണം വർദ്ധിച്ചിരിക്കുന്നു. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ പോലും സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഇരകളാകുന്നു. ആരുടെയും വിശ്വാസം ആർജിക്കുന്ന തരത്തിൽ ഏത് രൂപവും സ്വീകരിക്കാൻ, ഏത് ഭാവവും വരുത്തുവാൻ ഈ ചെന്നായ്ക്കൾക്ക് സാധിക്കുന്നു.
നമ്മളെ പുകഴ്ത്തുന്നവർ പുകഴ്ത്തട്ടെ, നമ്മളെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ, നമ്മളെ കരുതുന്നവർ കരുതൽ കാണിക്കട്ടെ. പക്ഷേ പ്രതികരിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു കെണിയിൽ നമ്മൾ വീഴുവാനുള്ള സാധ്യത, ചതിക്കപ്പെടുവാനുള്ള സാധ്യത മനസ്സിൻ്റെ ഒരു കോണിലല്ല, മുൻപന്തിയിൽ തന്നെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ദുഃഖിക്കേണ്ട അവസ്ഥ, ജീവൻ നഷ്ടപ്പെടാവുന്ന അവസ്ഥ പോലും ഉണ്ടാകും. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.
മറ്റൊരു ചിന്ത.